നിങ്ങളിപ്പോൾ കാണുന്ന ഈ മനുഷ്യൻ ഒരു ഗൃഹനാഥനായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇയാൾക്ക് മുൻപ് എല്ലാം ഉണ്ടായിരുന്നു, ഭാര്യയും മക്കളും അങ്ങനെയല്ല. പിന്നീടെന്നോ എല്ലാം അയാൾക്ക് നഷ്ടമായി. ജീവിതത്തിൽ സമാധാനമേ ഇല്ലെന്നായി. തകർന്നു തരിപ്പണമായ ആ മനുഷ്യൻ സമാധാനം തേടി യാത്ര പുറപ്പെടുന്നു. എങ്ങുമെത്താത്ത ഒരു യാത്ര. യാത്രയ്ക്കൊടുവിൽ അയാൾ അവസാനം ലോറൻസ് അച്ഛന്റെ അടുത്ത് എത്തിച്ചേർന്നു. എന്തിനാണു മകനെ നീ എന്നെ തേടി വന്നത് എന്ന ചോദ്യത്തിന് മറുപടി പറയാതെ ആ മനുഷ്യൻ പള്ളിമേടയിൽ നിന്നും ഇറങ്ങി നടന്നു. അച്ഛൻ അവനെ വെറുതെ വിടുവാൻ കൂട്ടാക്കിയിരുന്നില്ല. പിന്നാലെ പോയി. യാത്രക്കിടയിൽ ആരോ തന്നെ പിന്തുടരുന്നുവോ എന്ന സംശയം അവനുണ്ടായി എന്ന് തോന്നുന്നു. അവൻ തിരിഞ്ഞു നോക്കി. അച്ഛനതാ തൊട്ടു പിന്നിൽ. അവൻ നിന്നു. തൊട്ടടുത്തെത്തിയ അച്ഛനതാ കൂട്ടം തെറ്റിയ കുഞ്ഞാടിനെ എന്ന പോലെ അവന്റെ കരതലങ്ങൾ തന്നിലേക്ക് പിടിച്ചെടുത്തു. അവന്റെ ദുഃഖം എന്തെന്ന് അച്ഛനറിയില്ല. എന്നാലും അവൻ പൊട്ടിക്കരഞ്ഞ് അച്ഛന്റെ മാറിടത്തിലേക്ക് വീണു.